The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസ യുദ്ധം കേവലം ഗസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല എന്നും അത് ഒരു ആഗോള പ്രശ്നമാണെന്നും ഒറ്റയടിക്ക് ലോകത്തിന് വ്യക്തമാക്കി കൊടുത്തത് യമനിൽ നിന്നുള്ള ഹൂത്തികളുടെ നിർണായകമായ ഇടപെടലായിരുന്നു. ഇനി ഒരൊറ്റ കപ്പലും ചെങ്കടൽ വഴി കടന്നു പോകില്ല എന്നവർ പ്രഖ്യാപിക്കുകയും വന്ന കപ്പലുകളെല്ലാം തുടരെ തുടരെ പൊട്ടിച്ചു കളയുകയും ചെയ്തതോടെ ലോകത്തിനെല്ലാം കാര്യം മനസ്സിലായി. വൻ ശക്തികളെന്ന് അഹങ്കരിച്ച് ഇസ്രായേലിന് ആയുധങ്ങളും യുദ്ധോപദേശവും എല്ലാം കൊടുക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹൂത്തികളോട് ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ള ഒരു ഏറ്റുമുട്ടലിന് മടിച്ചു നിന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഹൂത്തികൾ ഏതറ്റം വരെയും പോകും എന്നവർക്കറിയാമായിരുന്നത് കൊണ്ട് തന്നെയാണ്. ഒടുവിൽ അന്താരാഷ്ട്ര എണ്ണവിലയടക്കം കുതിച്ചുയരുമെന്നും അതിഭീകരമായ വിലക്കയറ്റത്താൽ ലോകം വലയുമെന്നും മനസ്സിലായ ഘട്ടത്തിൽ അമേരിക്ക മറ്റു രാജ്യങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു വലിയ പടയെ തയ്യാറാക്കി ചെങ്കടലിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുത്തു. ചെങ്കടലിലേക്ക് നാറ്റോ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള സൈനികർ, നാവികസേന ഒന്നിച്ച് ഒരു ഓപ്പറേഷന് വേണ്ടി പോകും എന്നായിരുന്നു പ്രഖ്യാപനം. അതായത് സംയുക്തമായ ബഹുരാഷ്ട്ര സേന, നാവികസേന, അത്തരത്തിലുള്ള ഒരു കൺസെപ്റ്റ് ആയിരുന്നു ചെങ്കടലിലേക്ക് വിടാനായി പെന്റഗൺ തീരുമാനിച്ചത്. പെന്റഗൺ ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ ലോകം കരുതിയത് ഒരു പക്ഷേ ഹൂത്തികൾ ഒരു ഒത്തുതീർപ്പിലേക്ക് പോകുമെന്നോ അല്ലെങ്കിൽ ഹൂത്തികൾ പിന്മാറുമെന്നോ ഒക്കെയായിരുന്നു. പക്ഷേ ഈ യുദ്ധത്തിൽ ഏറ്റവും നിർണായകമായ ഗെയിം ചേഞ്ചേഴ്സ് ആയി മാറിയിരിക്കുന്നത് ഹൂത്തികളാണ് എന്ന് ഇപ്പോൾ ഈ ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം ഓരോ പന്ത്രണ്ട് മണിക്കൂറിലും ഞങ്ങൾ അറ്റാക്ക് നടത്തിക്കൊണ്ടേയിരിക്കുമെന്ന് ഹൂത്തികൾ വീണ്ടും പറഞ്ഞിരിക്കുന്നു. ഒരു കപ്പൽ കൂടി പണി കിട്ടി സൈഡായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. പുതിയ ടാസ്ക് ഫോഴ്സ് അല്ല, അമേരിക്കയല്ല, ആരല്ല, എങ്ങനെയല്ല, ഏത് രീതിയിൽ വന്നാലും ചെങ്കടൽ ഞങ്ങൾ അവർക്ക് ഗ്രേവിയാർഡ് ഉണ്ടാക്കുമെന്നും അവിടെ ഇട്ട് തീർക്കുമെന്നും ഹൂത്തികൾ വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. അതായത് ആദ്യം അമേരിക്ക പറഞ്ഞത് ഹൂത്തികളുടെ പ്രവർത്തനങ്ങൾ അത് ഞങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഇടപെടേണ്ട ഘട്ടത്തിൽ ഞങ്ങൾ വരുമെന്ന തരത്തിലായിരുന്നു. അത് കണ്ട് ഹൂത്തികൾ പേടിച്ചില്ല. അവർ പറഞ്ഞു, ഗസയിലെ ജനസൈഡ് നിർത്താതെ, വംശഹത്യ നിർത്താതെ ഞങ്ങൾ ഒരു ഒത്തുതീർപ്പിനുമില്ല, ആ വംശഹത്യ നിർത്താതെ ഞങ്ങൾ പിന്മാറില്ല, ആ വംശഹത്യ അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും, അതിൽ എന്ത് കാഷ്വാലിറ്റി ഉണ്ടായാലും അത് ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങൾ അതിനെ ഒരു കാഷ്വാലിറ്റിയായി പരിഗണിക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങി കളിക്കുകയാണെന്നായിരുന്നു ഹൂത്തികൾ ആദ്യം പറഞ്ഞത്. അതിനുശേഷം അമേരിക്ക ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പൊ ആദ്യം ഇസ്രായേലിന്റെ കപ്പലുകൾ മാത്രമേ തടയുകയുള്ളൂ എന്നാണ് ഹൂത്തികൾ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ ആക്രമിക്കുകയുള്ളൂ എന്നാണ് ഹൂത്തികൾ പറഞ്ഞിരുന്നത്. പിന്നീടത് ഇസ്രായേലിലേക്ക് ചരക്കു ഗതാഗതം നടത്താനായി വരുന്ന ഏത് കപ്പലായാലും ഞങ്ങൾ ആക്രമിക്കുമെന്നാക്കി. പിന്നീട് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഹൂത്തികൾ പറഞ്ഞു, ഒരൊറ്റ കപ്പലും ഈ വഴി പോകില്ല. അതായത് ചെങ്കടലിലൂടെ അറബ് രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് സൂയസ് കനാൽ വഴി പോകേണ്ട ഒരൊറ്റ കപ്പലുകളും ഈ ഷോർട്ട് കട്ടിലൂടെ ഈ പതിനാറ് കിലോമീറ്റർ ഇടുക്കിലൂടെ പോകില്ല. അപ്പൊ എന്താ സംഭവിക്കുക? കപ്പലുകൾ ഇരട്ടിയിലധികം സമയവും പണവും ഒക്കെ ചെലവഴിച്ച് കറങ്ങി ചുറ്റി വേണം എത്താൻ. അത്രയും പോകുമ്പോൾ സ്വാഭാവികമായും വിലക്കയറ്റമുണ്ടാകും, ബഹുരാഷ്ട്ര കമ്പനികളുടെ സാമ്പത്തിക സ്ഥിതി തകരും, ആകെ കച്ചറയോ, വലിയ പ്രശ്നമാവും. അതുണ്ടായി, അത് തുടങ്ങി.
ബ്രിട്ടീഷ് പെട്രോളിയം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര കമ്പനികളൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നുമായി നൽകുന്ന വിവരങ്ങളനുസരിച്ച് അന്താരാഷ്ട്ര എണ്ണവിലയിൽ വലിയ വർധന ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അമേരിക്ക എങ്കിൽ പിന്നെ ഹൂത്തികളെ പേടിപ്പിച്ച് ഓടിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു സംയുക്ത സൈന്യമായിട്ട് അങ്ങോട്ട് വരികയാണെന്ന് പറഞ്ഞു. വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ വിത്തിൻ മിനിറ്റ്സ് ഹൂത്തികൾ തിരിച്ചടിച്ചു. നിങ്ങൾ ആര് വന്നാലും ഓരോ പന്ത്രണ്ട് മണിക്കൂറിലും ഞങ്ങളുടെ ഓരോ അറ്റാക്ക് വീതമുണ്ടാകും, അത് നെഞ്ചത്തോട്ടെടുത്ത് വെച്ചോളാൻ റെഡി ആയിക്കോ എന്ന് ഹൂത്തികൾ പറഞ്ഞു. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം. ഇതിനിടയിൽ ഇറ്റാലിയൻ ഡിഫൻസ് മിനിസ്റ്റർ അവരുടെ ഒരു കപ്പൽ അങ്ങോട്ടേക്ക് അയക്കും, ഈ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വേണ്ടി ഒരു കപ്പൽ അയക്കുമെന്ന് പറയുന്നു. അമേരിക്കയുടെ ഒരു കപ്പൽ ഇന്ന് രാവിലെ അവിടെ എത്തിയെന്ന് പറയുന്നു. പക്ഷേ വാണിജ്യ കപ്പലുകളൊന്നും ആ വഴിക്ക് ഇതുവരെ പോയിട്ടില്ല. അതിനുള്ള കാരണം ഹൂത്തികൾ എന്താണെന്ന് അവർക്കറിയാം. അപ്പൊ സംരക്ഷണം കൊടുക്കാൻ ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞ് സൈന്യം വന്നാലും കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള വസ്തുക്കൾ ഈ കപ്പലിടുക്കിലൂടെ വിടാനായിട്ട് കമ്പനികൾ തയ്യാറാകണമല്ലോ. അതുണ്ടായിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിൽ നിന്ന് എന്തു മനസ്സിലാക്കാം? ഹൂത്തികളെ തടയാൻ അല്ലെങ്കിൽ ഹൂത്തികൾക്കെതിരെ അമേരിക്കയും സഖ്യകക്ഷികളും ഒക്കെ ചേർന്ന് തീരുമാനിച്ച ഈ പ്രതിരോധ സേനാ സംവിധാനം എന്നതും തകർന്നു തരിപ്പണമായി. അല്ലെങ്കിൽ അവർ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ചരക്ക് കപ്പലുകൾ പോകാൻ ആ കപ്പലുടമകളും ആ രാജ്യങ്ങളും തീരുമാനിച്ചാണല്ലോ അതിലെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ കപ്പലുകളില്ല, പ്രതിരോധ സേന വന്നിങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലേക്ക് മാറുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. എന്തായാലും ഹൂത്തികൾ അമേരിക്കയുടെ ഈ മൂവ്മെന്റ് കണ്ടിട്ടൊന്നും ഭയന്നിട്ടില്ല. അവർ പറയുന്നത് പന്ത്രണ്ട് മണിക്കൂറിന് ഒന്നെന്ന കണക്കിൽ ഞങ്ങൾ പൊട്ടിക്കും, നിങ്ങൾ നേരിടാൻ തയ്യാറായിക്കോ, ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ് എന്നാണ്. ഇത് തീർച്ചയായിട്ടും ഗസ യുദ്ധത്തിൽ വലിയ ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. കാരണം ചെങ്കടലിലൂടെ സുഗമമായി ഇനി കപ്പൽ ഗതാഗതം നടക്കണമെങ്കിൽ, വിലവർധന ഇല്ലാതെ ഒരു ലോകക്രമം സാധ്യമാകണമെങ്കിൽ ഒന്നുകിൽ ഹൂത്തികളെ മുഴുവനായി തീർക്കണം. അത് സാധ്യമാകില്ല എന്ന് തന്നെയാണ് വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഗസയിൽ ഇസ്രായേൽ വെടിനിർത്തണം. അത് ആ ഒരു ആവശ്യം ലോകം ഇനി ഉന്നയിച്ചാൽ അത് ഇസ്രായേലിന് വലിയ സമ്മർദ്ദമാകും. എന്തായാലും യുദ്ധം പുതിയ തലത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാകുന്ന വസ്തുത.